പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
സമ്മാനം നേടിക്കൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ് നമ്മുടെ കല്യാണി. കല്യാണിയുടെ വിജയം ആഘോഷമാക്കാൻ കിരണും കൂട്ടരും മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഈ വിജയം പ്രകാശനും മകനും ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി അവർ മുന്നിലേക്ക് പോകാനാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഇതിനിടയിലാണ് കിരണിൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്റ്റീന കയറി വരുന്നത്. ക്രിസ്റ്റീനയുടെ ഇടപെടലുകൾ കാണുന്നത് കല്യാണിയെ ആകെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. ഒരിക്കലും ഒരു സെക്രട്ടറി ചെയ്യാത്ത കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത് എന്ന് ഇതേ തുടർന്ന് കിരണിനോട് പറയാൻ കല്യാണി തയ്യാറാവുകയാണ്. പക്ഷേ അതൊന്നും കാര്യമാക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന കിരൺ ജോലിയുടെ ഭാഗമായിട്ടാണ് അവൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ ഇതൊന്നും അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ നമ്മുടെ കല്യാണി തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് കല്യാണിയുടെ മനസ്സിൽ സംശയങ്ങൾ വർദ്ധിച്ചു തുടങ്ങുകയാണ്. ഇതേ തുടർന്നാണ് കല്യാണി ക്രിസ്റ്റീനയുടെ ഭൂതകാലത്തെ പറ്റി അന്വേഷിക്കാൻ തീരുമാനം എടുക്കുകയും മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നത്. ഇത് ക്രിസ്റ്റീനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.